നമസ്കാരം. മലയോരത്ത് മലവെള്ളപ്പാച്ചിലാണ്. മുണ്ടക്കയത്തും കാഞ്ഞിരപ്പള്ളിയിലും പലയിടങ്ങളിലും വെള്ളം കയറി. മുണ്ടക്കയത്ത് മണിമലയാറ്റിലെ ജലനിരപ്പ് ഉയർന്നതോടെ ബൈപ്പാസ് റോഡിലടക്കം രാത്രിയിൽ വെള്ളം കയറിയ സ്ഥിതിയായിരുന്നു. കൂട്ടിക്കൽ, കാവാലി മേഖലകളിൽ ഉരുൾപൊട്ടലുണ്ടായെന്നും അഭ്യൂഹമുണ്ട്. കാഞ്ഞിരപ്പള്ളിയിൽ ചിറ്റാർപ്പുഴയിൽ നിന്ന് വെള്ളം കയറിയതോടെ മണിമല റോഡിലൂടെ ചെറുവാഹനങ്ങൾക്കടക്കം കടന്നുപോകാൻ കഴിയാത്ത സ്ഥിതി വന്നു. പുലർച്ചെയോടെ ജലനിരപ്പ് താഴ്ന്നു തുടങ്ങിയിട്ടുണ്ട്. അഞ്ചലിപ്പ, ഇരുപത്തിയാറാം മൈൽ, ചങ്ങലപ്പാലം എന്നിവിടങ്ങളിലും വെള്ളം കയറിയ സ്ഥിതിയായിരുന്നു. ഇടക്കുന്നം മേഖലയിൽ കൈത്തോടുകൾ നിറഞ്ഞ് കവിഞ്ഞതോടെ രാത്രിയിൽ വീടുകളുടെ മുറ്റത്ത് വരെ വെള്ളമെത്തി. നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. രാത്രിയിൽ അതിശക്തമായ മഴയാണ് പ്രദേശത്തുണ്ടായത്. രാവിലെയോടെ മഴയ്ക്ക് നേരിയ ശമനമുണ്ട്. കനത്ത മഴയെ തുടർന്ന് ഇന്നലെ മുള്ളരിങ്ങാട് വെള്ളക്കയത്തുണ്ടായ വെള്ളപ്പാച്ചിലിൽ കാർ ഒഴുക്കിൽപ്പെട്ടു. കാറിൽ സഞ്ചരിച്ചിരുന്ന വൈദികൻ നീന്തി രക്ഷപ്പെട്ടു. ഇന്നലെ വൈകിട്ട് ഏഴു മണിയോടെയായിരുന്നു സംഭവം. മുള്ളരിങ്ങാട് ലൂർദ് മാതാ പള്ളി വികാരി ഫാദർ ജേക്കബ് വട്ടപ്പിള്ളിയാണ് ഒഴുക്കിൽപ്പെട്ടത്. കാർ ഒഴുക്കിൽപ്പെട്ടെന്നും ഒരുവിധത്തിൽ ഡോർ തുറന്ന് വൈദികൻ നീന്തി രക്ഷപ്പെടുകയായിരുന്നുവെന്നാണ് വിവരം ലഭിക്കുന്നത്. ഇടവകയിലെ ഭവന സന്ദർശനം കഴിഞ്ഞ് മടങ്ങി വരവെയാണ് വൈദികൻ കാർ സഹിതം ഒഴുക്കിൽപ്പെട്ടത്. ഇദ്ദേഹം രക്ഷപ്പെട്ട പ്രദേശത്തെ ഒരു വീട്ടിൽ അഭയം തേടി ഇവിടെ നിന്ന് പുറത്തു കടക്കാനാവാത്ത അവസ്ഥയിലായിരുന്നു. ഏതായാലും കാർ ഒഴുക്കിൽപ്പെട്ട് കാണാതായി എന്നാണ് വിവരം. അതേസമയം സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. വിവിധ ജില്ലകളിൽ ഓറഞ്ച്, യെല്ലോ അലർട്ടുകൾ പ്രഖ്യാപിച്ചു. പത്തനംതിട്ട ജില്ലയിൽ ഇന്ന് ഓറഞ്ച് അലർട്ടാണ്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിൽ ഇന്ന് യെല്ലോ അലർട്ടാണ്. അടുത്ത മൂന്ന് മണിക്കൂറിൽ എറണാകുളം ജില്ലയിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നു. ഓറഞ്ച് അലർട്ട് ഇന്ന് പത്തനംതിട്ട ജില്ലയിലുണ്ട്. അതുപോലെ തന്നെ ഒറ്റപ്പെട്ടയിടങ്ങളിൽ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറിൽ നൂറ്റി പതിനഞ്ച് പോയിന്റ് ആറ് മില്ലിമീറ്റർ മുതൽ ഇരുന്നൂറ്റിനാല് പോയിന്റ് നാല് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുമെന്നാണ് അതിശക്തമായ മഴ എന്നതുകൊണ്ട് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അർത്ഥമാക്കുന്നത്. ഇന്ന് യെല്ലോ അലർട്ട് നൽകിയിരിക്കുന്നത് തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, കോഴിക്കോട്, വയനാട് ജില്ലകളിലുണ്ട്. അതുപോലെ നാളെ തിരുവനന്തപുരത്തും കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, കോഴിക്കോട്, കണ്ണൂർ. ഇനി മറ്റന്നാൾ മലപ്പുറം, കോഴിക്കോട്, വയനാട്, ഇരുപതാം തീയതി മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ.